സോ TMA എഴുതാതിരിക്കുമ്പോഴുള്ള മണ്ടത്തരം മനസ്സിലായല്ലോ. TMAക്ക് ഇത്രയും മാർക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ പബ്ലിക് എക്സാമിനേഷനിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ മാർക്ക് ലോസ് ആയി പോകും. സോ അതുകൊണ്ട് തന്നെ അപ്പോൾ TMAയുടെ മാർക്കൊക്കെ എത്ര വരിക, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി. TMA ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല എന്നുള്ളത് പറയാനുള്ള കാരണം ഒരുപാട് കുട്ടികൾക്കുള്ള ഡൗട്ട്സ് ആണ്. 100 മാർക്കിന് പരീക്ഷ എഴുതി 100-ൽ 40 മാർക്ക് അവിടെ അവൻ കാൽക്കുലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും, അത് ഇവിടെ 100-ൽ കിട്ടും, 40 ഇവിടെ 40 തന്നെ കിട്ടും എന്നാണ് കരുതുന്നത്. അങ്ങനെ TMA നമുക്കൊരു രക്ഷകനായിട്ട് വരും. ആ കാര്യം മറക്കരുത്. ഇതൊന്നും പ്രോപ്പറായിട്ട് ആർക്കും അറിയില്ല. അതറിയാത്തതുകൊണ്ടാണ് TMA ഒക്കെ ഞാൻ പിന്നെ നോക്കിക്കോളാം, TMA ഇല്ലാതെ എനിക്ക് പാസ്സാൻ പറ്റും. സോ ഇവിടെ ഇത്രയും സ്റ്റാറ്റസിൽ വന്നിട്ട് മാർക്ക് കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, പിന്നെ വിഭാഗം കുട്ടികൾ കുറച്ച് പേര് പറഞ്ഞു 4 എണ്ണത്തിൻ്റെ വന്നു, കുറച്ച് പേര് പറഞ്ഞു 3 എണ്ണം വന്നു, കുറച്ച് പേര് പറഞ്ഞു 1 വന്നു, കുറച്ച് പേര് പറഞ്ഞു എനിക്ക് ഒന്നും വന്നിട്ടില്ല. ഇങ്ങനത്തെ ഒരു കാറ്റഗറിയിലാണ് നമ്മുടെ കുട്ടികൾ നിൽക്കുന്നത്. സോ ഈ ഒരു കാറ്റഗറിയിലാണ് നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ നിലവിലുള്ള TMA status. TMA very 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 important. നമുക്ക് രക്ഷകനാണ്. നമ്മൾ എവിടെയെങ്കിലും ഒരു പരീക്ഷ ടഫായാലും, ഇപ്പോൾ ഹിസ്റ്ററി ഒക്കെ പോലത്തെ സബ്ജക്ട്,
വെറും ഒരു മാസം കൊണ്ട് NIOS വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളെല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളാണ്. നമ്മളെല്ലാം ചെയ്തു, നമ്മുടെ TMA complete ആയി, PCP practical examination almost complete ആയി. ഇനി നമുക്ക് പബ്ലിക് തിയറി എക്സാമിനേഷൻ ആണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. അതിനുള്ള പഠനങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ കുട്ടികൾ എന്നോട് ചോദിച്ചായിരുന്നു, TMAയുടെ മാർക്ക് ഇതുവരെ വന്നില്ല, ആ മാർക്ക് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവോ, അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത് ആർക്കൊക്കെയാണ് എന്നുള്ളതാണ്. സോ ആ ഒരു TMAയുടെ മാർക്ക് നഷ്ടപ്പെട്ടു പോവോ എന്നുള്ളതും അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയതോ അല്ലെങ്കിൽ ഇനി പോകാൻ പോകുന്നതൊക്കെ എങ്ങനെയുള്ള കാറ്റഗറിയിലാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 register ചെയ്ത എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു TMAയുടെ അപ്ഡേറ്റ് നോക്കാം. നിങ്ങൾ TMA upload ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും, നമ്മൾ അതിൻ്റെ സ്റ്റാറ്റസുകളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കുകളൊക്കെ വിട്ടു പോകുന്നതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ NIOS October 2024 TMA എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ട്യൂട്ടർ മാർക്ക് അസൈൻമെൻറ്റ് 20 മാർക്ക് മാക്സിമം, അല്ലെങ്കിൽ നമ്മൾ ലാബൊക്കെ ഉള്ള സബ്ജക്ട്സുകൾക്ക് കുറച്ച് മാർക്ക് കുറഞ്ഞിട്ടും നമ്മൾ TMA എന്നുള്ളൊരു പാർട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇന്റേണൽ അസസ്മെൻറ്റ് നമുക്ക് വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ്റെ മാർക്ക് വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ നമ്മൾ 100 മാർക്കിന് പരീക്ഷ എഴുതുന്നുണ്ട്. പക്ഷേ ആ 100 മാർക്കിലല്ല അത് കണക്കാക്കുക, 80 മാർക്കിലോട്ട് അതിനെ ഷോർട്ടൺ ചെയ്ത് അതിൻ്റെ കൂടെ 20 മാർക്ക് അസൈൻമെൻറ്റ് കയറി ഈ TMA കയറിയിട്ടാണ് നമുക്ക് 100 മാർക്ക് വരുന്നത്. ഇത് ഒരുപാട് കുട്ടികൾക്കുള്ള ഡൗട്ട്സ് ആണ്. 100 മാർക്കിന് പരീക്ഷ എഴുതി 100-ൽ 40 മാർക്ക് അവിടെ അവൻ കാൽക്കുലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും, അത് ഇവിടെ 100-ൽ കിട്ടും, 40 ഇവിടെ 40 തന്നെ കിട്ടും എന്നാണ് കരുതുന്നത്. അത് മാത്രമല്ല, വേറൊരു വിഭാഗം ആളുകൾക്ക് പബ്ലിക് എക്സാമിനേഷൻ ഭാഗം 60% മൊത്തം ടോപ്പിക്സ് TMA portion ആക്കിയിട്ട് 40% എന്ന് പറഞ്ഞപ്പോൾ ഒരു വിഭാഗം കുട്ടികൾ വിചാരിച്ചിരിക്കുന്നത് TMAക്ക് 40 മാർക്ക് കിട്ടും, ബാക്കി 60 മാർക്കാണ്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും തെറ്റാണ്. TMAക്ക് 40 മാർക്കൊന്നുമില്ല, മൊത്തം സബ്ജക്റ്റിന്റെ 40% വെയിറ്റേജ് ആണെന്ന് പറഞ്ഞത്. അതായത് മൊത്തം ഒരു 30 ചാപ്റ്റർ ഉണ്ടെങ്കിൽ അതിനൊരു 20 പാഠങ്ങളൊക്കെ നമുക്ക് പബ്ലിക് എക്സാം വരുള്ളൂ, ബാക്കി ഒരു 10 ചാപ്റ്റർ നമുക്ക് വരുന്നത് TMA ആണെന്നാണ് പറഞ്ഞത്. അത് ഒഴിവാക്കാനാണ്, TMA portion ഒഴിവാക്കാനാണ് പറഞ്ഞത്, അല്ലാതെ TMAയുടെ മാർക്ക് അതാണെന്ന് പറഞ്ഞിട്ടില്ല. TMAയുടെ മാർക്ക് നമുക്ക് വരുന്നത് ഇപ്പോൾ നമുക്ക് ലാബില്ലാത്ത വിഷയങ്ങൾക്കൊക്കെ നമുക്ക് വരുന്നത് പബ്ലിക് എക്സാം നമ്മൾ എഴുതുകയാണെങ്കിൽ 100 മാർക്കിന്റെ 3 മണിക്കൂറിന്റെ ചോദ്യ പേപ്പറിനെ നിങ്ങൾക്ക് തരും. 3 മണിക്കൂറിന്റെ 100 മാർക്കിന്റെ ചോദ്യ പേപ്പർ നിങ്ങൾക്ക് തരും. ഓക്കെ, പക്ഷേ ഈ 100 മാർക്കിന് നമ്മൾ എഴുതിയാലും ആ 100 മാർക്ക് 100ക്ക് 100 സ്കോർ ചെയ്തൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടീനെ 80 മാർക്കായിരിക്കും അവൻ്റെ തിയറി മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഈ 100-ൽ ഇപ്പോൾ ഒരു 90 മാർക്കിലോട്ട് കുറച്ച് ഇപ്പോൾ ഒരു 90 മാർക്കൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ 80-ൽ ഒരു 75 മാർക്കായിട്ട് അത് കുറഞ്ഞിട്ടുണ്ടാവും. സോ അങ്ങനെയാണ് അതിൻ്റെ മാർക്ക് വരുന്നത്. 100 മാർക്കായിരിക്കും, അതിനെ കൺവേർട്ട് ചെയ്ത് 80ലോട്ട് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. സോ 100 ഒരു മാർക്ക് ഫലത്തിൽ ഇവിടെ എഴുതി നേടുന്നത് ഒരു 0.70 അല്ലെങ്കിൽ ഒരു 0.80 ഒക്കെ ലെവലിൽ, അതായത് ഒരു മാർക്ക് പോലും ഫുള്ള് കിട്ടുന്നില്ല നമുക്ക് 80ലോട്ട് വരുമ്പോൾ. പക്ഷേ TMAക്ക് കിട്ടുന്ന 20 മാർക്ക്, 20 ഔട്ട് ഓഫ് 20, 20 ഔട്ട് ഓഫ് 20 നിങ്ങൾക്ക് TMA കിട്ടുകയാണെങ്കിൽ ആ 20 മാർക്കും ഡയറക്റ്റ് നമുക്ക് എവിടേക്ക് ആഡ് ആവുകയാണ്? നമ്മുടെ പബ്ലിക് എക്സാമിനേഷനിലോട്ട് ആഡ് ആവുകയാണ്. സോ അങ്ങനെയാണ് നമുക്ക് 80 + 20 100 കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു 20 മാർക്ക് TMA എന്ന് പറയുന്നത് നമുക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ജസ്റ്റ് 26 80 അടിച്ച കുട്ടിക്ക് ഒരു 20 മാർക്ക് TMA കിട്ടുകയാണെങ്കിൽ മൊത്തം 100-ൽ 46 മാർക്ക് ഉണ്ടാവും. ഓക്കെ, 46 മാർക്ക് ആ കുട്ടിക്ക് ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ TMAയുടെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ TMAയുടെ മാർക്കൊക്കെ എത്ര വരിക, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി. TMA ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല എന്നുള്ളത് പറയാനുള്ള കാരണം ഒരുപാട് പേര് TMA വെച്ചിട്ടില്ല. അവർ പറയുന്നത് എന്താ വെച്ചാൽ എഴുതി മാർക്ക് നേടാലോ, ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഞാൻ അതിൽ നേടിക്കോളാം, TMA കുഴപ്പമില്ല, ഒന്നും വിഷയമല്ലാതെ പറഞ്ഞിട്ട് TMA എഴുതാത്ത കുട്ടികളുണ്ട്. സോ TMA എഴുതാതിരിക്കുമ്പോഴുള്ള മണ്ടത്തരം മനസ്സിലായല്ലോ. TMAക്ക് ഇത്രയും മാർക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ പബ്ലിക് എക്സാമിനേഷനിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ മാർക്ക് ലോസ് ആയി പോകും. സോ അതുകൊണ്ട് തന്നെ TMA എടുക്കണം. ഇനി TMA എഴുതിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. TMA ഇപ്പോൾ എഴുതിയില്ല, TMA നിങ്ങൾ ആബ്സെൻ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും തിയറിക്ക് നിങ്ങൾ 80-ൽ 26-ന് മുകളിൽ മാർക്ക്, അതായത് 80-ൽ 26ഉം പിന്നെ TM ഇപ്പോൾ നോക്കൂ, 100-ൽ നമുക്ക് 33 മാർക്കാണ് പാസ്സാവാൻ വേണ്ടതെങ്കിൽ നമുക്ക് 80 മാർക്ക് അത് കൺവേർട്ട് ആവും, അതിൻ്റെ കൂടെ 20 TMA, അങ്ങനെയാണ് നമുക്ക് 100 മാർക്ക് വരുന്നത്. ഓക്കെ, സോ ഈ 33 മാർക്ക് 100ക്ക് പാസ്സാണെന്നുണ്ടെങ്കിൽ ഇവിടെ 80ക്ക് നമുക്ക് 26 മാർക്ക് മതി. പിന്നെ നമുക്ക് ഒരു 7 മാർക്കാണ് നമുക്ക് ഇവിടെ അസൈൻമെൻറ്റ് വേണ്ടത്. അങ്ങനെ നമുക്ക് 100 മാർക്ക്. ഓക്കെ, സോ 26 നിങ്ങൾ തിയറിക്ക് എടുക്കുമ്പോൾ നിങ്ങൾ പാസ്സാവണില്ല, കാരണം 80ക്കാണ് 26, 100-ൽ 33 കിട്ടണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 7 മാർക്കും കൂടെ എക്സ്ട്രാ എടുക്കണം. സോ തിയറിക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു 26 മാർക്കിൽ എത്തിയാൽ ഒരു കുഴപ്പമില്ല. അസൈൻമെൻറ്റിക്ക് 20 ഔട്ട് ഓഫ് 20 ഉണ്ടെങ്കിൽ അതിന്നാണ്ടോ 7 മാർക്കിന് മുകളിൽ വന്നു. സോ ആ മാർക്ക് അതിക്ക് ആഡാവും, അങ്ങനെ 33 മാർക്കിന് മുകളിൽ വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ കുട്ടികൾ 80ലോട്ട് 26 മാർക്ക് ജസ്റ്റ് ഇപ്പം നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ 100 തന്നെ 33-ന് താഴെ ഒരു 30 മാർക്കൊക്കെ ഉള്ളൂ 100-ൽ നമ്മൾ പരീക്ഷ എഴുതി കിട്ടണമെങ്കിലും ഒരു കുഴപ്പമില്ല. നമുക്കിവിടെ ഒരു 26 മാർക്ക് സ്കോർ ആവുകയാണെങ്കിൽ പിന്നെ പാസ്സാവാനുള്ള 7 മാർക്ക് നമുക്ക് TMA എന്ന് കയറിപ്പോരും. അങ്ങനെ TMA നമുക്കൊരു രക്ഷകനായിട്ട് വരും. ആ കാര്യം മറക്കരുത്. ഇതൊന്നും പ്രോപ്പറായിട്ട് ആർക്കും അറിയില്ല. അതറിയാത്തതുകൊണ്ടാണ് TMA ഒക്കെ ഞാൻ പിന്നെ നോക്കിക്കോളാം, TMA ഇല്ലാതെ എനിക്ക് പാസ്സാകാൻ പറ്റും. നല്ലോണം പഠിക്കണ ആള് 100ക്ക് 100 മാർക്ക് കിട്ടിയാൽ TMA വേണ്ട, 100ക്ക് 100 അവിടെ പഠിച്ച് പരീക്ഷ എഴുതുകയാണെങ്കിൽ ഇവിടെ 80 മാർക്ക് കിട്ടും. കണ്ടോ, 80 കണ്ടോ 80 കിട്ടും. ആ 80 തന്നെ ആയിരിക്കും നിങ്ങളെ മാർക്ക്. 80 ഔട്ട് ഓഫ് 100 ആവും. അപ്പോൾ TMA absent ആയാലും 80 + 0 നോ ഇഷ്യൂസ്. അപ്പോൾ 80 + 20 = 100 എന്നുള്ളതിൽ 33% വന്നാൽ മതി. അപ്പോൾ നിങ്ങൾ ഇവിടെ 80-ൽ ജസ്റ്റ് 26 മാത്രം എടുത്താൽ മതി. അതിന് മുകളിൽ നമുക്കൊരു 7 മാർക്ക് കൂടി കിട്ടിയാലേ നമ്മൾ വിജയിക്കുള്ളൂ. 26 ജസ്റ്റ് തിയറിയുടെ 80ക്കുള്ള മാർക്കാണ്. പക്ഷെ 100ക്ക് 33 കിട്ടണമെങ്കിൽ അസൈൻമെൻറ്റിക്ക് ഒരു 7 മാർക്ക് വരണം. ഇനി ഈ 7 മാർക്ക് അസൈൻമെൻറ്റിലില്ല. ഇവിടെ നിങ്ങൾ തിയറി 33 നേരിട്ട് തിയറി മാത്രം 33 80-ൽ കൺവേർട്ട് ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റുകയാണെങ്കിൽ 100ക്ക് 33 ആയി. അപ്പോൾ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. ഓക്കെ, ഈ ഒരു കാര്യം നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഒക്ടോബർ 2024 പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾ ഒരുപാട് പേരെന്നോട് ചോദിച്ച കാര്യമാണ്, സാറേ എല്ലാ സബ്ജക്ട്സിൻ്റെയും മാർക്ക് വന്നു. ഓക്കെ, 5 വിഷയത്തിന് വന്നു, 6 വിഷയത്തിന്, 7 വിഷയത്തിനൊക്കെ വന്നു. കുറച്ച് വിഭാഗം കുട്ടികൾ, കുറച്ച് പേര് പറഞ്ഞു 4 എണ്ണത്തിൻ്റെ വന്നു, കുറച്ച് പേര് പറഞ്ഞു 3 എണ്ണം വന്നു, കുറച്ച് പേര് പറഞ്ഞു 1 വന്നു, കുറച്ച് പേര് പറഞ്ഞു എനിക്ക് ഒന്നും വന്നിട്ടില്ല. ഇങ്ങനത്തെ ഒരു കാറ്റഗറിയിലാണ് നമ്മുടെ കുട്ടികൾ നിൽക്കുന്നത്. സോ ഈ ഒരു കാറ്റഗറിയിലാണ് നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ നിലവിലുള്ള TMA status. മക്കളെ, TMA നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ മാർക്ക് വരണം. റിസൾട്ട് വരുമ്പോൾ റിസൾട്ടിന് കൂടെ വരും. ഓക്കെ, സോ ആ മാർക്ക് അവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കത് ഫൈറ്റ് ചെയ്യാൻ പറ്റണം. നമുക്കത് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന പ്രൊസീജിയർ നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞു തരും. അതായിട്ടില്ല, നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ടൈമാണ് ഇപ്പോൾ. ടൈം പീരീഡ് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ആയതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ TMA വരുമ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് TMA dashboard കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് വന്നോ എന്നുള്ളത്. ഇപ്പോൾ ഈ സ്റ്റഡി സെന്ററിൽ നിന്ന് ചെയ്യേണ്ടതൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മാർക്കാണ് ഈ അപ്ഡേറ്റ് ആയി വന്നത്. സ്റ്റഡി സെന്ററിന് വരുന്ന മാർക്കുകളൊക്കെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി റീജിയണൽ സെന്ററിൽ നിന്ന് അവർ റിസൾട്ടിൻ്റെ കൂടെയാണ് ബാക്കി അപ്ഡേറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ TMAയുടെ റിസൾട്ട് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ്റെ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഈ TMA അതിൻ്റെ കൂടെ ആഡ് ആയിക്കണോ നോക്കുക. അതിൽ നിങ്ങൾക്ക് TMA absent ആയി കിടക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് അവിടെ കംപ്ലൈൻറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ TMA നമുക്ക് മാർക്ക് നേടിയെടുക്കണം. ഓക്കെ, ആ മാർക്ക് നമുക്ക് ഫൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ഒരു ടെൻഷൻ അടിക്കണ്ട, നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഉറപ്പ് വരുത്തണം നിങ്ങൾക്കുള്ള മാർക്ക് അതിന് മുമ്പായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഓരോ പ്രാവശ്യം ഒരു വീക്കിലി വൺസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡാഷ്ബോർഡ് കയറിയിട്ട് നിങ്ങളുടെ TMAയുടെ മാർക്ക് വന്നോ നോക്കുക. സോ ഇവിടെ ഇത്രയും സ്റ്റാറ്റസിൽ വന്നിട്ട് മാർക്ക് കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ പിന്നീട് പബ്ലിക് എക്സാം വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും, നമുക്ക് മാർക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അതുകൊണ്ട് മാത്രം, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 80ക്ക് 26 നിങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ 100ക്ക് 33 വേണ്ടി വരും. ആ TMA നിങ്ങൾക്ക് ആബ്സെൻറ്റ് കിടക്കുന്നുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ തോറ്റു പോയിട്ടുണ്ടാവും. ഓക്കെ, ശരിക്കും നിങ്ങൾ പാസ് മാർക്ക് തിയറിയിൽ എടുത്തിട്ടുണ്ട്, പക്ഷേ ആബ്സെൻ്റ് ആവാനുള്ള കാരണം എന്താ? TMA 0. TMAക്ക് കിട്ടാത്തതുകൊണ്ടാണ് TMA absent ആയത്. അപ്പോൾ ആ TMAന്റെ ഒരു 7 മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ജയിച്ചു പോയേനെ. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് TMA very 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 important. നമുക്ക് രക്ഷകനാണ്. നമ്മൾ എവിടെയെങ്കിലും ഒരു പരീക്ഷ ടഫായാൽ, ഇപ്പോൾ ഹിസ്റ്ററിയൊക്കെ പോലത്തെ സബ്ജക്റ്റ് എപ്പോഴും കുട്ടികൾ ഒരു ടഫാന്ന് പറയും, പക്ഷേ ഒരു ടഫില്ല. നമുക്ക് ഹിസ്റ്ററിക്കൊക്കെ 20ക്ക് 20 TMA ഉണ്ടാവും. ഓക്കെ, ആ TMA 7 mark നമുക്ക് രക്ഷകനാ 33ക്ക്. അപ്പോൾ 26 മാർക്ക് ജസ്റ്റ് പാസ്സായാൽ തന്നെ, 26 കിട്ടിയാൽ തന്നെ കുട്ടികൾക്ക് 7 മാർക്ക് TMA കൂടി ആഡായിട്ട് നമ്മൾ പാസ്സായി പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ രക്ഷകന്റെ വർക്ക് നമ്മൾ TMA എടുക്കുന്നതുകൊണ്ട് തന്നെ TMA ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല TMA. Okay, ഇപ്പം ഈ മാർക്കുകളൊക്കെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ വീക്കിലി വീക്കിലി അപ്ഡേറ്റ് ചെയ്യുക, ആ മാർക്കുകളൊക്കെ വന്നു ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ മാത്രം നമ്മൾ Bas Study Centre കുട്ടികൾക്കൊക്കെ നമ്മൾ തന്നെ ഇവിടുന്ന് കംപ്ലൈൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്യും. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അക്കാഡമിക് സെല്ലുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പുറത്തുള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഞാൻ ഇതിൻ്റെ പ്രൊസീജിയർ പറഞ്ഞുതരാം. സോ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ NIOS October ഈ വർഷം, ഈ വർഷം പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ ഈ വർഷം പരീക്ഷ എഴുതുന്നുണ്ടാവും. ഓക്കെ, ഈ വർഷം പരീക്ഷ എഴുതുന്ന കുട്ടികൾ ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, നമ്മൾ TMA submit ചെയ്തിട്ടുണ്ടാവും, നമ്മൾ ചിലപ്പോൾ എക്സാം ഫീ അടച്ചിട്ടുണ്ടാവും. എക്സാം ഫീ അടച്ചിട്ട് നമുക്ക് അടുത്ത പ്രൊസീജിയർ എന്താ? എക്സാം ഫീ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രൊസീജിയർ നമ്മൾ പരീക്ഷ എഴുതുക എന്നുള്ളതാണ്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ ഫീ അടച്ചിട്ടും പരീക്ഷ എഴുതുന്നില്ല, ചിലപ്പോൾ നമുക്ക് അസുഖമായിട്ട് നമ്മൾ എഴുതുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റുള്ളൊരു ബുദ്ധിമുട്ട് കാരണം, അല്ലെങ്കിൽ നമുക്ക് ലീവ് കിട്ടാത്തതിൻ്റെ പേരിലൊക്കെ നമ്മളിത് എഴുതുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നമുക്ക് ആ ഒരു പരീക്ഷ എഴുതാതെ നമ്മൾ തോറ്റുപോകും. ഓക്കെ, അവിടെ നമ്മൾ ഫെയിലായി പോകും. അപ്പോൾ നമ്മൾ കുട്ടികൾ എന്ത് ചെയ്യും? അടുത്ത പ്രാവശ്യം എഴുതാലോ എന്നുള്ള രീതിയിൽ വീണ്ടും എക്സാം ഫീ അടച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് പ്രൊസീഡ് ചെയ്യാം. നമുക്ക് 5 വർഷം കൂടെ എപ്പോൾ വേണമെങ്കിലും എഴുതാൻ പറ്റുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എഴുതും. അപ്പോൾ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പോൾ നമ്മൾ TMA submit ചെയ്ത കുട്ടികളാണെങ്കിൽ എക്സാം എഴുതുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ഈ TMAയുടെ മാർക്ക് നോക്കണം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു TMAയുടെ മാർക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. TMA കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ആ TMAയുടെ മാർക്ക് മേടിച്ചു വെക്കണം എന്നുള്ളത്. അതേപോലെ തന്നെയാണ് പറയുന്നത്, എക്സാം ഫീ അടച്ചിട്ടും എഴുതുന്നില്ല, അല്ലെങ്കിൽ എക്സാം ഫീ അടച്ചിട്ടില്ല, രജിസ്ട്രേഷൻ ചെയ്ത് TMA submit ചെയ്ത് TMA നിങ്ങൾ വൺസ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? പരീക്ഷ എഴുതിയ കുട്ടികളുടെ കൂടെ തന്നെ നിങ്ങൾ ഈ TMAയുടെ മാർക്ക് മേടിച്ചു വെക്കുക. അടുത്ത പ്രാവശ്യം എക്സാം ഫീ അടച്ചാലും ആ TMAയുടെ മാർക്ക് നഷ്ടപ്പെട്ടു പോകില്ല. So TMA mark once allot ചെയ്താൽ 5 വർഷത്തിന് ആ TMA mark consider ചെയ്യും. നോ ടെൻഷൻ, ആ മാർക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് പോലെ പിന്നെ അടുത്ത പ്രാവശ്യം പുതിയ TMA വെക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ആ TMA use ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത കുട്ടികൾ രജിസ്ട്രേഷൻ ചെയ്തു, TMA submit ചെയ്തു, പക്ഷേ പരീക്ഷ എഴുതുന്നില്ല, ഫീസൊക്കെ അടച്ചു ഞാൻ എഴുതുന്നുണ്ടാവില്ല, ഫീസ് അടച്ചിട്ടില്ല ഞാൻ എഴുതില്ല, അങ്ങനത്തെ എന്ത് കാറ്റഗറി ആണെങ്കിലും വേണ്ടില്ല, നിങ്ങൾ TMAയുടെ മാർക്ക് ഇതേപോലെ കുട്ടികൾ ചെയ്യുന്നത് പോലെ ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങളുടെ മാർക്ക് ജസ്റ്റ് ഒന്ന് മേടിച്ച് വെക്കുക. ഇനി എന്തെങ്കിലും റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിലും മറ്റുള്ള കുട്ടികൾക്ക് റിസൾട്ട് ഒക്കെ വരുമ്പോൾ അവരുടെ TMA mark വന്നു, അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾ എക്സാം ഫീ ഒക്കെ അടച്ചിട്ട് റിസൾട്ടിൽ പരീക്ഷ എഴുതിയില്ലെങ്കിൽ ആബ്സെൻ്റ് ആയിരിക്കും ഉണ്ടാവുക. സോ അപ്പോൾ നമുക്ക് ആ TMAയുടെ മാർക്ക് മാത്രം കെയർ ചെയ്ത് കാണാൻ പറ്റും. അത് കെയർ ചെയ്യണം എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ആ മാർക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ അത് കംപ്ലയിൻറ്റ് ചെയ്ത് ഞാൻ ആ പ്രൊസീജിയർ പറഞ്ഞുതരും. സോ അത് ഫോളോ അപ്പ് ചെയ്ത് നിങ്ങൾ മാർക്ക് മേടിച്ച് വെക്കുക. കാരണം അടുത്ത പ്രാവശ്യം നിങ്ങൾ ഇനി എക്സാം ഫീ അടച്ച് തിയറിയും പ്രാക്ടിക്കലും എഴുതാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ TMAയുടെ മാർക്ക് നമുക്കവിടെ പരിഗണിക്കപ്പെടും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ വീണ്ടും കൊടുക്കേണ്ട കാര്യമില്ല. ഇല്ലേ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും തിരുന്ന് എഴുതണം. ക്വസ്റ്റ്യൻസ് ഒക്കെ മാറും. ഓരോ വർഷമാകുമ്പോഴും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ TMAയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ച വർക്കിൻ്റെ ഒരു ഔട്ട്പുട്ട് നമ്മൾ മേടിച്ച് വെക്കണം. പറഞ്ഞ ഇത്രയേ ഉള്ളൂ. TMA submit ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് നിങ്ങൾ മേടിച്ച് വെക്കുക തന്നെ ചെയ്യണം. പരീക്ഷ എഴുതിയാലും എഴുതിയിട്ടില്ലെങ്കിലും TMAയുടെ മാർക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും മേടിക്കണം. അപ്പോൾ എന്നൊരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്ത് TMAയുടെ കുറിച്ചിട്ടാണ്. അപ്പോൾ TMAയെ കുറിച്ച് ഒരു ആശങ്ക ആർക്കും വേണ്ട. ഈ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. എന്നോട് ഒരുപാട് കുട്ടികൾ ചോദിച്ചായിരുന്നു, സാറേ ഈ TMA ഒന്നും മാർക്ക് വന്നിട്ടില്ല, ടെൻഷനാവും പ്രശ്നമാവും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു പ്രശ്നമല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്കും ഇങ്ങനത്തെ ഇഷ്യൂസ് ഒരുപാട് പേര് പറയുന്നുണ്ട്. സോ ക്രാഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന കുട്ടികൾക്ക് പബ്ലിക് എക്സാമിന്റെ കണ്ടന്റ് മാത്രമാണ്. പക്ഷേ അവർ ഒരുപാട് പേര് എന്നോട് ചോദിക്കും. ഇപ്പോൾ നമ്മുടെ ബാസത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇത്ര കൺസേൺസ് ഉണ്ടാവില്ല, കാരണം നമ്മുടെ അക്കാഡമിക്സ് എല്ലാം അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഓപ്പൺ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ പുറത്തുനിന്നൊക്കെ വരുന്ന കുട്ടികൾക്ക് ഇൻഫോർമേഷൻ പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ആ ക്രാഷ് കുട്ടികൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ ഒരു ടെൻഷൻ അടിക്കേണ്ട, എല്ലാം ഞാനിവിടെ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അത് ഫോളോ അപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഇതിനൊന്നും മറ്റുള്ള ഇഷ്യൂസ് ഒന്നുമില്ല മക്കളെ. ഈ ഒരു കാര്യങ്ങൾ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.